പക്ഷിപ്പനി അഥവാ bird flu പക്ഷികളെ ബാധിക്കുന്ന ഒരു വൈറസ് രോഗമാണ്. വൈറസുകൾ വളരെ പെട്ടെന്ന് പകരുന്നതിനാൽ പക്ഷികൾ കൂട്ടത്തോടെ ചാകുന്നു. മനുഷ്യരിലേക്കും രോഗം പടരാൻ സാധ്യതയുള്ളതുകൊണ്ട് ജാഗ്രത പാലിക്കണം. കോഴികൾ, താറാവുകൾ, കാടുകൾ, ടർക്കികൾ, വാത്തകൾ, പ്രാവുകൾ തുടങ്ങിയ ഓമന പക്ഷികൾ അടക്കമുള്ള വളർത്തു പക്ഷികളെയെല്ലാം വൈറസ് ബാധിക്കുന്നു. ദേശാടന പക്ഷികൾ, കാട്ടുതാറാവുകൾ അടക്കമുള്ള വന്യജല പക്ഷികൾ എന്നിവയുടെ ശ്വാസനാളത്തിലും അന്നനാളത്തിലും ആമാശയത്തിലും അണുക്കൾ സാധാരണയായി കണ്ടുവരുന്നു. ഇവ രോഗലക്ഷണങ്ങൾ കാണിക്കാറില്ലെങ്കിലും രോഗവാഹകരാണ്. ഇവയുടെ വിസർജ്യങ്ങൾ വഴി അന്തരീക്ഷത്തിലും പരിസരങ്ങളിലും പ്രവേശിക്കുന്നു. ഇതുവഴി വളർത്തു പക്ഷികൾക്ക് രോഗം പടരുകയും അവയുടെ മൂക്കിൽ നിന്നും വായിൽ നിന്നും ഉള്ള സ്രവങ്ങളിൽ കൂടിയും മലത്തിൽ കൂടിയും അണുക്കൾ പുറന്തള്ളുന്നു. താട, പൂവ് എന്നിവയുടെ നീലനിറം, മലത്തോട് കൂടിയ വയറിളക്കം, മൂക്കിൽ നിന്ന് രക്തം കലർന്ന സ്രവം, കാലുകളിൽ ചുവപ്പ് നിറം, തീറ്റയെടുക്കൽ കുറവ്, തലത്തറയിൽ തൊട്ടുനിൽക്കുക, നടക്കുമ്പോൾ വീഴാൻ പോകുക എന്നിവ പ്രകടമായ രോഗലക്ഷണങ്ങളാണ്. പ്രകടമായ ലക്ഷണങ്ങൾ കാണിക്കുന്നതിന് മുമ്പ് പക്ഷികൾ കൂട്ടത്തോടെ ചാകുന്നു. നിയന്ത്രണ മാർഗങ്ങൾ. ദേശാടന പക്ഷികളെയും വന്യജല പക്ഷികളെയും വളർത്തു പക്ഷികൾ വസിക്കുന്ന സ്ഥലത്തേക്ക് വരാൻ അനുവദിക്കാതിരിക്കുക. തീറ്റ അവശിഷ്ടങ്ങളും മാലിന്യങ്ങളും ഫാം പരിസരത്ത് വലിച്ചെറിയരുത്. ജലസംഭരണികൾ കമ്പി വലയും ഷീറ്റുകളും ഉപയോഗിച്ച് മൂടണം. രോഗബാധിത പ്രദേശങ്ങളിലെ കോഴി, താറാവ് കർഷകർ മാസ്കും കയ്യുറയും ധരിക്കണം. കൈകളും കാലുകളും സോപ്പ് ഉപയോഗിച്ച് ചൂടുവെള്ളത്തിൽ നന്നായി കഴുകണം. വ്യക്തി ശുചിത്വവും പരിസര ശുചിത്വവും പാലിക്കണം. പക്ഷികളുമായി അടുത്തിടപഴകുന്നവർ ആന്റിവൈറൽ മരുന്നുകൾ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം കഴിക്കണം. എഴുപത് ഡിഗ്രി സെന്റിഗ്രേഡിൽ മുപ്പത് മിനിറ്റ് തിളപ്പിച്ചാൽ അണുക്കൾ നശിക്കും. രോഗം റിപ്പോർട്ട് ചെയ്ത സ്ഥലത്തുനിന്ന് ഒരു കിലോമീറ്റർ വിസ്തൃതിയിലുള്ള പ്രദേശത്തെ പക്ഷികളെ ശാസ്ത്രീയമായി കൊല്ലുക എന്നതാണ് ലോകാരോഗ്യ സംഘടന നിഷ്കർഷിക്കുന്ന ഫലപ്രദമായ നിയന്ത്രണ മാർഗം.